എനിക്കിന്ന് 1 കിലോ വറ്റ കിട്ടിയിട്ടുണ്ട്. ഞാനത് ഫ്രൈ ആക്കാമെന്ന് തീരുമാനിച്ചു. നാരങ്ങാ നീരിന് പകരം ഞാൻ ചേർക്കുന്നത് വാളംപുളിയാണ്. അത് പിഴിഞ്ഞത് ചേർക്ക്. കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, എരിവുള്ള മുളക് പൊടി, ഉപ്പ് മുന്നിട്ട് നിൽക്കണം. കാരണം നമ്മൾ പുളി വെള്ളം ഒഴിച്ചതുകൊണ്ട് ഇത് കുറച്ച് ഉലുവാപ്പൊടി ചേർക്കുക. കാശ്മീരി ചില്ലിപ്പൊടി ചേർക്കുക. എന്നിട്ട് നന്നായിട്ട് എല്ലാം കൂടി യോജിപ്പിക്കുക. യോജിപ്പിച്ച് 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ നമ്മൾ വയ്ക്കണം. അതിന് ശേഷമാണ് നമ്മൾ ഫ്രൈ ആക്കി എടുക്കുന്നത്. 1 മണിക്കൂർ അവിടെ അങ്ങനെ ഇരിക്കട്ടെ. അതിന് ശേഷം നമുക്ക് ഫ്രൈ ആക്കി എടുക്കാം. ഞാൻ ഇതിപ്പോൾ 2 പാത്രത്തിലായിട്ടാണ് ഫ്രൈ ആക്കി എടുക്കുന്നത്, ഒരു ട്രിപ്പിൽ തീരാൻ വേണ്ടി. അതേ സമയത്ത് നമുക്ക് നേരത്തെ റെസ്റ്റ് ചെയ്യാൻ വെച്ച പാത്രത്തിലേക്ക് നേരത്തെ ചേർത്ത പൊടികളെല്ലാം കൂടെ ഒരു ചെറിയ അളവിൽ ചേർക്കുക. ഉപ്പും ചേർക്കണം. വെളുത്തുള്ളി പേസ്റ്റ്, ചെറുള്ളി ചതച്ചത്, ക്രഷ്ഡ് ചില്ലി, കുറച്ച് വെള്ളം, ഇത്രയും കൂടെ ചേർത്ത് നന്നായിട്ട് കുഴയ്ക്കുക. അപ്പോഴത്തേക്കും നമ്മൾ ഫ്രൈ ചെയ്യുന്ന പാൻ റെഡിയാകും. ഫ്രൈ ചെയ്ത് മുഴുവനും ഞാൻ മറ്റേ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഈ ഫ്രൈ ചെയ്ത പാത്രത്തിൽ തന്നെ നമ്മൾ കുഴച്ച് വെച്ച പൊടികളെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് ഫ്രൈ ചെയ്യുക. എണ്ണ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നന്നായിട്ട് അത് ഫ്രൈ ചെയ്യുക. ആ ഫ്രൈ ചെയ്തതിനകത്താണ് കറിവേപ്പില ഇടുക. കറിവേപ്പില എത്ര കൂടുതലിടുന്നോ അത്രയും ഏറ്റവും നല്ലതാണ് കേട്ടോ. അതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത മീനുകളും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇത് കഴിക്കാനാണ് അതിൻ്റെ ടേസ്റ്റ് ഏറ്റവും കൂടുതൽ നമ്മൾ ഫ്രൈ ആക്കിയതിനകത്ത്. അതെല്ലാം കൂടി ഇതിനകത്ത് ചേർത്ത് ഇളക്കുക. സൂപ്പർ ടേസ്റ്റാണ്. നമ്മൾ മുള്ള് പോലും കഴിക്കും, ചവച്ചരച്ച് കഴിക്കും, അത്ര ടേസ്റ്റാണ്. മീനിൻ്റെ തല കഴിക്കാൻ പോലും നല്ല ടേസ്റ്റാണ്, ഒന്നും കളയൂല, അത്രയ്ക്കും ടേസ്റ്റാണ്. നിങ്ങൾ ഒരു പ്രാവശ്യം ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഏത് മീനിലും ഇങ്ങനെ ചെയ്യാം. എനിക്ക് വറ്റ കിട്ടിയതുകൊണ്ട് വറ്റയിൽ ചെയ്തെന്നേ ഉള്ളൂ. വറ്റയിൽ നെയ്യില്ലാത്ത മീനായതുകൊണ്ട് ഞാനിങ്ങനെ ചെയ്തെന്നേ ഉള്ളൂ. Okay, thank you.